എല്ലാവരും സൈഡിക്ക്, സൈഡിക്ക്. എല്ലാം സൈഡ്.
അല്ലല്ല, നമ്മുടെ പ്രൊമോഷൻ ആണെങ്കിൽ
ഒന്ന് ദയവ് ചെയ്ത് ഇരിക്കുക. എല്ലാവരും ഒന്ന് ഇരിക്കുക, എല്ലാവരും സഹകരിക്കുക. എന്തായാലും പെട്ടെന്നൊന്നും പോവില്ല. നിങ്ങളോട് കുറച്ച് സംസാരിച്ച് സെൽഫി ഒക്കെ എടുത്തിട്ട് മാത്രമേ.
വലിയ സന്തോഷം. അപ്പൊ ആ സന്തോഷം പങ്കുവെക്കാനാണ് നമ്മൾ നിങ്ങളടുത്ത് ഓടി വന്നത്. കാരണം ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അഭിനയിക്കുന്ന ഒരുപാട് സിനിമകൾ വലിയ വിജയമാക്കി തന്ന ഏരിയയാണ് ഈ മലബാർ ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങള് കോഴിക്കോട്, തിരൂര്, വടകര, പരപ്പനങ്ങാടി, തലശ്ശേരി, ഇപ്പൊ കണ്ണൂരെത്തിയിരിക്കുകയാണ്. എല്ലാവരോടും നേരിട്ട് നന്ദി പറയുന്നു. ഇനി ഒരു വാക്ക് റാണിയോട് സംസാരിക്കും.
നമസ്കാരം. എല്ലാവരും ഓക്കെ അല്ലേ? എനർജി ഇല്ല, പോരാ. ഓക്കെ അല്ലേ? ഓക്കെ ആണെങ്കിൽ ഒരു ലൈവ് പോയാലോ? പിന്നെ ഒരുപാട് സന്തോഷം. എല്ലാവരും മുഖത്തറിയാം പടം കണ്ടതിന്റെ റിയാക്ഷൻ എന്താന്നുള്ളത്. ഭയങ്കര സന്തോഷം. അമ്മമാരും ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ വന്ന്, ചെറിയ കുട്ടികളൊക്കെ വന്ന് അഭിപ്രായം പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. Thank you so much. എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. ഇനിയുള്ള പ്രോജക്ട്സ് ഒക്കെ വരുമ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ പ്രോജക്റ്റ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും അറിയിക്കുക. Because നല്ലൊരു പടമല്ലേ? അല്ലേ? ആ, അപ്പം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും അനുഗ്രഹം വേണം കേട്ടോ. Thank you.
ഒരു വാക്ക് ലീന.
നിങ്ങളോട് പറയുന്നതാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മീനാക്ഷി. ഈ മൂവിയിലെ അന്ന എന്ന് പറഞ്ഞ ക്യാരക്ടർ നിങ്ങളുടെയൊക്കെ ജെസ്സി മമ്മിയുടെ മോള്. അതെ, ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. നിങ്ങൾ ഈ ഒരു ഞങ്ങളുടെ ഒരു ചെറിയ പടത്തെ ഇത്രയും വലിയ വിജയമാക്കിയതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Thank you. എല്ലാവർക്കും പടം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്താ നിങ്ങൾ ഇനിയും എന്താ പടം കണ്ടവരാണെങ്കിൽ കൂടി ഇനിയും നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ വന്ന് കാണാം, ഫ്രണ്ട്സിന്റെ കൂടെ വന്ന് കാണാം, എല്ലാവരോടും പറയാം. Thank you so much, thank you. ഞങ്ങളുടെ ഈ മലബാർ റേഡിയോ ലാസ്റ്റ് വിസിറ്റ് ആണ്. ഇത്രയും പ്രേക്ഷകരെ ഇവിടെ കാണാൻ പറ്റില്ല, ഇത്രയും എനർജി കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. Thank you.
ഈ സിനിമയുടെ സംവിധായകൻ ബിന്റോ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ് ബിന്റോ സ്റ്റീഫൻ. അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും. ഈ സൗണ്ടില്ലെന്നാ പറയുന്നത്, കാരണം പ്രസംഗിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് സൗണ്ട് മുഴുവൻ പോയി. നിങ്ങൾ തെറ്റിദ്ധരിക്കുക ആരെങ്കിലും കൊങ്ങയ്ക്ക് പിടിച്ചാണെന്ന്. പക്ഷെ പടം നന്നായി പോകുന്നുണ്ട്. അങ്ങനെ സംഭവിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. സന്തോഷം കൊണ്ട് അലറിയിട്ട് ശബ്ദം പോയ ഒരാളാണ്. എന്തായാലും വലിയ സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മുടെ ഫാൻസ് അസോസിയേഷന്റെ എൻ്റെ സഹോദരങ്ങളെ, അതുപോലെ കഴിഞ്ഞ 33 വർഷമായിട്ട് എന്നെ നിലനിർത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളോട്, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ അവസരം തന്ന നിങ്ങളാണ്, നിങ്ങളുടെ കയ്യടിയാണ്. അതുകൊണ്ടാണ് എനിക്ക് പിന്നെയും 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 സിനിമകൾ ഉണ്ടായത്, സിനിമകൾ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായത്. വലിയ സന്തോഷം. പിന്നെ ഒരു കാര്യം പറയാം, എല്ലാവരും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുപ്പ് നടക്കൂല. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇങ്ങനെ ഓരോ ഫാമിലി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ട് ഫോട്ടോ എടുക്കാം. എല്ലാവരും ഒരുമിച്ച് ബഹളുണ്ടാക്കാതെ വന്നാൽ ഓക്കെ ആണോ? അപ്പൊ എല്ലാവരും ഇരിക്കുക, ഓരോരുത്തരും ഓരോരുത്തരും ഇരിക്കുക. ഇങ്ങനെ വരിക.
അവിടെ കുറച്ച് മാറിയിരുന്നോ?
എടുത്തോ, എടുത്തോ, നമ്മുടെ കമ്പനി.
അടിപൊളി, സൂപ്പർ.